ഹലോ, അപ്പോൾ ഇന്നത്തെ ഉച്ചക്കത്തെ ഫുഡിൻ്റെ കാര്യങ്ങൾ നോക്കാണ് ഞാനിന്ന് വീഡിയോ എടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് കുറച്ച് ചെമ്മീൻ കിട്ടിയതുകൊണ്ട് ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കാമെന്നാണ് കരുതിയത്. എൽവിക്ക് ചെമ്മീൻ സാധാരണ തേങ്ങ അരച്ച് കറി വെക്കുന്നതിനേക്കാളും ഇഷ്ടം ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അവൻ ലീവുള്ളത് കൊണ്ട് അവനും പറഞ്ഞു ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കാമെന്ന് കരുതി. അങ്ങനെ ഉച്ചക്കത്തെ മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ ഞാൻ അതിന് വേണ്ടുന്ന ഉള്ളിയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞാനിപ്പോൾ ഉള്ളീൻ്റെ തോല് കളയാണ്. ഉള്ളീൻ്റെ തോല് കളഞ്ഞിട്ട് ഞാൻ നടുക്കൂട്ടം മുറിച്ചിട്ട് അതൊരു വെള്ളത്തിലിട്ട് വെക്കും എല്ലാ ഉള്ളിയും കൂടിയിട്ട്. അപ്പോൾ കുറച്ചുകൂടി എനിക്ക് നല്ലതായിട്ട് തോന്നി. കാരണം കണ്ണെന്ന് വെള്ളം വരില്ല. അങ്ങനെ ഇട്ട് വെച്ചാൽ എനിക്ക് മുറിച്ചിടുമ്പോൾ കണ്ണിന്ന് വെള്ളം വരാതിരിക്കുന്നത് തോന്നി. അങ്ങനെ ഞാൻ ഉള്ളിയൊക്കെ അങ്ങനെ എടുത്ത് വെള്ളത്തിലിട്ട് വെച്ചു. ബാക്കി പിന്നെ തക്കാളി, 2 തക്കാളി എടുത്തിട്ടുള്ളൂ. ആ തക്കാളിയും കൂടി അങ്ങ് അതിൻ്റെ കൂടി അങ്ങ് അരിഞ്ഞു വെച്ചു. പിന്നെ ഞാൻ കുക്കറിൽ തന്നെ ഉണ്ടാക്കാമെന്ന് കരുതിയത്. കുക്കറിലാകുമ്പോൾ എല്ലാം ഒരുമിച്ച് ഉണ്ടാക്കാമെന്ന് കരുതി. അങ്ങനെ ഒരുപാടൊന്നും ഉണ്ടാക്കണ്ട, ഉച്ചക്കത്തൊക്കെ മാത്രമല്ലേ. അതുകൊണ്ട് എല്ലാം കൂടി ഒരുമിച്ച് അങ്ങനെ കുക്കറിലിട്ട് ശരിയാക്കാമെന്ന് കരുതി. എന്നിട്ട് ഞാൻ എടുത്തു വെച്ച പച്ചമുളകും കൂടി തക്കാളീൻ്റെ ഒപ്പം അരിഞ്ഞങ്ങ് വെച്ചു. പിന്നെ ഞാൻ ഇഞ്ചി എടുത്തിട്ട് അത് നന്നായിട്ട് ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അടുത്ത പരിപാടി എന്ന് വെച്ചാൽ വെളുത്തുള്ളീൻ്റെ തോല് കളയലാണ്. അങ്ങനെ ഒരു വെളുത്തുള്ളി എടുത്തിട്ട് ഞാൻ കുറച്ച് തോല് കളഞ്ഞ് വെച്ചിട്ട് അതിൻ്റെ തോലൊക്കെ കളഞ്ഞ് അത് നന്നായിട്ട് ചതച്ച് വെച്ചിട്ടുണ്ട്. ഇഞ്ചിൻ്റെ കൂടെ തന്നെ ഇട്ടിട്ട് ഞാൻ ഒരുമിച്ച് അങ്ങ് ചതച്ച്. ഇനി ഏകദേശം മസാലേൻ്റെ പരിപാടികളൊക്കെ ഏകദേശം കഴിഞ്ഞു. ഇനി വേണ്ടതെന്ന് വെച്ചാൽ അരി എടുക്കണം. പിന്നെ അരി കഴുകി വെക്കണം. അരി കഴുകിയിട്ട് കുറച്ച് സമയം ഒന്ന് ഊറ്റാൻ വെക്കണം. പിന്നെ എല്ലാം ഒന്ന് റെഡിയായി കഴിഞ്ഞാൽ പിന്നെ നേരെ ബിരിയാണിയിലോട്ടേക്ക് കിടക്കണം. അങ്ങനെ ഈ പരിപാടികളൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ വെള്ളത്തിലിട്ട് വെച്ച് ഉള്ളീനെ അങ്ങ് മറന്നുപോയി. പിന്നെ ആ ഉള്ളി എടുത്തിട്ട് ഫുള്ളായിട്ടൊന്ന് കട്ട് ചെയ്തു. ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ എനിക്ക് കുറച്ചും കൂടി നല്ലതായിട്ട് തോന്നിയത്. അന്നേരം കണ്ണിന്ന് അങ്ങനെ വെള്ളം വരുന്നില്ല, വേഗം വേഗം നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. അങ്ങനെ പിന്നെ ഞാൻ അരിയും കൂടി എടുത്തു. അരി RCMൻ്റെ ബസുമതി റൈസാണ് എടുത്തിട്ടുള്ളത്. ഇത് കുറച്ച് വലിയ ടൈപ്പ് അരി കേട്ടോ, നല്ല നീളമുള്ള തടിച്ച അരിയാണ് വരുന്നത് ഈ അരി. അങ്ങനെ ഞാൻ 2 ഗ്ലാസ് അരി എടുത്തിട്ട് അത് നല്ലവണ്ണം കഴുകി വെച്ചു. പിന്നെ ചെമ്മീനെ അമ്മ എല്ലാം മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചെമ്മീനെ ഞാൻ ഉപ്പും മുളകും മഞ്ഞളൊക്കെ ഇട്ടിട്ട് അത് വേവിക്കാനായി വെച്ചിട്ടുണ്ട്. പിന്നെ കുക്കറിൽ ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് ഗരം മസാലയില്ലേ, ആ ഗരം മസാല എടുത്തിട്ട് അത് നന്നായിട്ട് ചൂടാക്കി അതിൻ്റെ കൂടെ തന്നെ ഗരം മസാല ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടിയിട്ട് ഇട്ടിട്ട് അത് നന്നായിട്ട് ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്, വഴറ്റിയിട്ട്. പിന്നെ ഉള്ളിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തു. ഇനി എൻ്റെ ക്യാമറയ്ക്ക് കുറച്ച് ഇളക്കവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, കാരണം ക്യാമറ ഇപ്പോൾ എൽവിൻ്റെ കൈമലെത്തിയിട്ടുണ്ട്. ഇനി ബാക്കി വീഡിയോസൊക്കെ എടുത്തത് എൽവിയാണേ.
ഹലോ ഗായ്സ്, layas cute വേൾഡിലോട്ട് സ്വാഗതം. നാക്കുന്നറിയില്ല, ഇത് ഞാൻ കുറച്ച് പൊന്തിച്ച് കാണിച്ചു തരാം.
ഓണാക്കീനാ?
കാണുന്നുണ്ടോ? കിച്ചൺ ചെയ്യുന്നത്. അമ്മ, ഇതെന്നാ സാധനം?
വീഡിയോ.
ആ, ഇതെന്നാ സാധനം?
ചെമ്മീൻ ബിരിയാണി. എനിക്കിഷ്ടം. ഇഷ്ടം.
ഞാനുമുണ്ട്. ഇത് ഇടാ. നമ്മളപ്പാട് പുറത്ത് പോയേ. പുറത്ത് പോകുമ്പം ആദ്യം തന്നെ ഒരു അമ്മ ഇരുന്ന് ആരെയോ ഫോൺ കളിക്കുന്നുണ്ട്. പിന്നെ എനിക്ക് കേറുമ്പം കാണുന്നത് വീഡിയോണ്. പിള്ളേർ. ഇതാണ് നമ്മളെ ട്രോഫി. ആടുന്ന് കിച്ചൺ ചെയ്യുന്നുണ്ട്. ഇതാ നമ്മൾ തിന്നുന്ന. ഇനി നമ്മൾ കിച്ചണിലോട്ട് കടക്കാം. ഇന്ന് പുറത്ത് നോക്കിയാൽ കാണാം, കുറേ ചെടികളുണ്ട്. ഈ പാക്കുന്ന സാധനമുണ്ടോ? ഇതാ സാധനമാണ് എനിക്കിത്.
അങ്ങനെ ഞാൻ അതൊക്കെ വെന്ത് കഴിഞ്ഞപ്പോൾ അരിയും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി അരിയും കൂടി ഒരു വിസിൽ വന്ന് വെന്ത് കഴിഞ്ഞാൽ നമ്മുടെ ബിരിയാണിയൊക്കെ ഇവിടെ റെഡിയാവും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ tata, bye bye, see you.